Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani SSLC പരീക്ഷാ സഹായി. ഗണിതശാസ്ത്രത്തെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Maranalloor government higher secondary school അധ്യാപകൻ ഗോപകുമാർ GS.
പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികളിൽ നല്ല ഒരു ശതമാനം പേരും അല്പമെങ്കിലും ഭീതിയോടെ കാണുന്ന വിഷയമാണ് ഗണിതം. ഗണിതത്തിന് 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള എഴുത്തു പരീക്ഷയാണ് ഉള്ളത്. കൂടാതെ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമും ലഭിക്കും. ആകെ 80 സ്കോറിനുള്ള ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്കുണ്ടാവുക. ഗണിത പ്രശ്നങ്ങളെ നിങ്ങൾ എങ്ങനെ വിശകലനം ചെയ്യുന്നുവെന്നും ഒരു പ്രായോഗിക പ്രശ്നത്തിൻ്റെ നിർദ്ധാരണത്തിന് നിങ്ങൾ പഠിച്ച ഗണിതം എങ്ങനെ പ്രയോഗിക്കുന്നു എന്നും അളക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് പരീക്ഷയിലുണ്ടാവുക. എന്നാൽ ചോദ്യങ്ങളെ ശ്രദ്ധയോടെ ബുദ്ധിപൂർവം സമീപിച്ചാൽ മറ്റു വിഷയങ്ങളേക്കാൾ ഏറെ സ്കോർ നേടാൻ കഴിയുന്ന വിഷയമാണ് ഗണിതം. ഓരോ അധ്യായത്തിലെയും പ്രധാനപ്പെട്ട ചില പ്രവർത്തനങ്ങളും അവയുടെ വിശകലനവുമാണ് ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓരോ അധ്യായത്തിൽ നിന്നും എത്ര വീതം മാർക്കിന് ചോദ്യങ്ങളുണ്ടാകും എന്നും നമുക്ക് നോക്കാം. സമാന്തര ശ്രേണികൾ അഥവാ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന യൂണിറ്റിൽ നിന്നും ഏകദേശം 13 അല്ലെങ്കിൽ 14 സ്കോറിനുള്ള ചോദ്യങ്ങളാണ് പൊതുപരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത. ഒരു സംഖ്യയിൽ നിന്നും തുടങ്ങി ഒരേ സംഖ്യ തന്നെ വീണ്ടും വീണ്ടും കൂട്ടിക്കിട്ടുന്ന ശ്രേണിയാണ് സമാന്തര ശ്രേണി. ശ്രേണിയിലെ സംഖ്യകളെ പദങ്ങൾ എന്നാണ് പറയുന്നത്. ഒരു സമാന്തര ശ്രേണിയിലെ ഏതു സംഖ്യയിൽ നിന്നും തൊട്ടു പുറകിലുള്ള സംഖ്യ കുറച്ചാൽ ഒരേ സംഖ്യ തന്നെയാണ് കിട്ടുന്നത്. ഈ സംഖ്യയെ പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് ഡി എന്ന് പറയുന്നു. ഒരു സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസവും ഏതെങ്കിലും ഒരു പദവും അറിയാമെങ്കിൽ ശ്രേണിയിലെ ഏതു പദവും കണ്ടെത്താൻ സാധിക്കും. ഉദാഹരണം, പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് 8 സമാന്തര ശ്രേണിയിലെ ഒരു പദമാണ് 45 എങ്കിൽ 100 ഈ ശ്രേണിയിലെ ഒരു പദമാണോ? അതിലെ ബി പാർട്ട് ചോദിക്കാൻ സാധ്യത എന്ന് പറയുന്നത് ഈ ശ്രേണിയിലെ ഏതെങ്കിലും 15 പദങ്ങളുടെ തുക 2024 ആകുമോ? നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചോദ്യങ്ങളിലെല്ലാം തന്നെ A part, B part, C part ചിലപ്പോൾ ഡി പാർട്ടും കാണും. അപ്പോൾ ഈ ചോദ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എ പാർട്ടിൻ്റെ സഹായത്തോടു കൂടി ബി പാർട്ടിൻ്റെ ഉത്തരം എഴുതാൻ സാധിക്കും. ഇനി എ പാർട്ടിൻ്റെയും ബി പാർട്ടിൻ്റെയും സഹായത്തോടു കൂടിയാകും ചിലപ്പോൾ സി പാർട്ടിൻ്റെ ഉത്തരം എഴുതാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ചോദ്യം പൊതുവ്യത്യാസം 8 സമാന്തര ശ്രേണിയിലെ ഒരു പദമാണ് 45. അപ്പോൾ അതിലെ എ പാർട്ട് എന്ന് പറയുന്നത് 100 ഈ ശ്രേണിയിലെ ഒരു പദമാണോ എന്നുള്ളതാണ്. സമാന്തര ശ്രേണിയുടെ പദമാണോ എന്ന് പരിശോധിക്കുന്നതിനുള്ള മാർഗം നമുക്കറിയാമല്ലോ. ഇവിടെ 45-നെ കോമൺ ഡിഫറൻസായ 8 കൊണ്ട് ഹരിക്കുമ്പോൾ അഥവാ ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ശിഷ്ടം തന്നെയാണോ 100-നെ കോമൺ ഡിഫറൻസായ 8 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അല്ലെങ്കിൽ 100ഉം 45ഉം തമ്മിലുള്ള വ്യത്യാസം ഡിഫറൻസ് 8-ൻ്റെ മൾട്ടിപ്പിൾ അഥവാ ഗുണിതമാണോ എന്ന് പരിശോധിച്ച് നോക്കിയാലും മതി. ഇവിടെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ശ്രേണിയിലെ ഏതെങ്കിലും 15 പദങ്ങളുടെ തുകയാണോ 2024 എന്നാണ് ബി പാർട്ട്. അതായത് ആദ്യത്തെ തുടർച്ചയായ 15 പദങ്ങൾ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ തുകയുടെ ബീജഗണിതം ഉപയോഗിച്ച് ഈ ചോദ്യത്തിനുള്ള ഉത്തരം കാണാനോ ആവില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചോദ്യത്തിൽ ഒരു പദം 45ഉം കോമൺ ഡിഫറൻസ് 8ഉം ആയതുകൊണ്ട് ശ്രേണിയിലെ മുഴുവൻ പദങ്ങളുടെ തുകയും ഒറ്റസംഖ്യകളാകും. അതായത് 45, 53, 61 എന്നിങ്ങനെയുള്ള 15 ഒറ്റസംഖ്യകൾ കൂട്ടിയാൽ തുക ഒറ്റസംഖ്യ തന്നെ ആയിരിക്കും. എന്നാൽ 2024 ഒരു ഇരട്ട സംഖ്യയാണ്. അതിനാൽ 15 പദങ്ങളുടെ തുക 2024 ആകില്ല എന്ന് ഉറപ്പിച്ച് പറയാം. ഇവിടെ സമാന്തര ശ്രേണിയുടെ ആശയങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം വളരെ ലളിതമായ സംഖ്യാപ്രത്യേകത ഉപയോഗിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണാം. ഗണിതപാഠങ്ങൾ വെറുതെ കാണാതെ പഠിക്കാതെ മനസ്സിലാക്കി പഠിച്ചാൽ ഈ അധ്യായത്തിലെ മുഴുവൻ സ്കോറും നമുക്ക് നേടാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു സമാന്തര ശ്രേണിയിലെ പദവ്യത്യാസത്തെ സ്ഥാനവ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് പൊതുവ്യത്യാസമായിരിക്കും. ഉദാഹരണം 8, 13, 18, 23 എന്ന സമാന്തര ശ്രേണിയിൽ നാലാം പദമാണ് 23, രണ്ടാം പദം 13. ഇവിടെ പദവ്യത്യാസം അഥവാ ടേം ഡിഫറൻസ് എന്ന് പറയുന്നത് നാലാം പദമായ 23-ൽ നിന്നും രണ്ടാം പദമായ 13 കുറച്ചാൽ 10 കിട്ടുന്നത്. അതാണ് ഇവിടുത്തെ പദവ്യത്യാസം. ഇനി ഇവിടെ സ്ഥാനവ്യത്യാസം എന്ന് പറയുന്നത് 4 - 2, അതായത് പൊസിഷൻ ഡിഫറൻസ് എന്ന് പറയുന്നത് 2 ആണ്. നമ്മൾ ഈ ടേം ഡിഫറൻസിനെ പൊസിഷൻ ഡിഫറൻസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 10/2 സമം 5 ആണ്. ഇത് കോമൺ ഡിഫറൻസ് ആയിരിക്കും.
അതുപോലെ ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ മൂന്ന് പദങ്ങൾ a comma b comma c ആയാൽ മധ്യപദം, അതായത് ബിയുടെ രണ്ട് മടങ്ങ് എന്ന് പറയുന്നത് എ പ്ലസ് സി ആയിരിക്കും. 2b സമം എ പ്ലസ് സി ആയിരിക്കും. ഒരു സമാന്തര ശ്രേണിയിൽ നമ്മൾ നേരത്തെ കണ്ടു, പദവ്യത്യാസത്തെ സ്ഥാനവ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് പൊതുവ്യത്യാസമാണ് കിട്ടുന്നതെന്ന് പഠിച്ചു. അപ്പോൾ ഈ ആശയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊരു സമാന്തര ശ്രേണിയുടെയും nth term അഥവാ ബീജഗണിത രൂപം എന്ന് പറയുന്നത് xn സമം dn plus f minus d ആയിരിക്കും. ഇവിടെ ഡി എന്ന് പറയുന്നത് പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ്, എഫ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടേം. നമുക്കിതിനെ an plus b എന്ന രൂപത്തിലും എഴുതാൻ സാധിക്കും. ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം an plus b ആയാൽ അതിൻ്റെ തുക കണ്ടുപിടിക്കുന്നതിനുള്ള സൂത്രവാക്യം എന്ന് പറയുന്നത് a into n into n plus 1 by 2 plus bn ആയിരിക്കും. അതുപോലെ ആദ്യ പദവും അവസാന പദവും അറിയാമെങ്കിൽ തുക കാണുന്നതിന് n by 2 into x1 plus xn, അതായത് n by 2 into n എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണമാണ്. പദങ്ങളുടെ എണ്ണം ബൈ 2 ഗുണം x1 plus xn എന്ന സൂത്രവാക്യം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഒന്ന് മുതലുള്ള തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് n into n plus 1 by 2 ആയിരിക്കും. ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക n into n plus 1, ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുക n square എന്നീ ആശയങ്ങളും ഓർമ്മയിൽ സൂക്ഷിച്ചാൽ പാഠഭാഗത്തിലെ മുഴുവൻ സ്കോറും നേടാൻ സാധിക്കും. പാഠപുസ്തകത്തിലെ രണ്ടാമത്തെയും ഏഴാമത്തെയും അധ്യായങ്ങളായ വൃത്തങ്ങൾ, സർക്കിൾസ് അഥവാ തൊടുവരകൾ, ടാൻജൻസ് ഒരു യൂണിറ്റായി കണ്ടുവേണം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത്. രണ്ട് ഭാഗങ്ങളിൽ നിന്നായി 23 അല്ലെങ്കിൽ 24 വരെ സ്കോറുകൾക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇതിൽ മൂന്ന് ചോദ്യങ്ങൾ നിർമ്മിതിയുമായി ബന്ധപ്പെട്ടതായിരിക്കും. പരിവൃത്താരവും കോണുകളും കിട്ടിയാൽ ത്രികോണം നിർമ്മിക്കുന്ന വിധം, അതായത് സർക്കം റേഡിയസും ആംഗിൾസും തന്നാൽ ട്രയാങ്കിൾ നിർമ്മിക്കുന്ന വിധം, ചതുരത്തിൻ്റെ പരപ്പളവിന് തുല്യ പരപ്പളവുള്ള സമചതുരത്തിൻ്റെ നിർമ്മിതി, construction of a square equal to the area of rectangle. ഇനി അന്തർവൃത്താരവും കോണുകളും തന്നാൽ ത്രികോണം നിർമ്മിക്കുന്ന വിധം, ഇൻ റേഡിയസും ആംഗിൾസും തന്നാൽ ട്രയാങ്കിൾ നിർമ്മിക്കുന്ന വിധം. ഇനി ത്രികോണത്തിൻ്റെ അന്തർവൃത്തം നിർമ്മിക്കുന്ന പ്രവർത്തനം, construction of incircle of a triangle. വൃത്തത്തിൻ്റെ ഒരു ബിന്ദുവിൽ കൂടെ തൊടുവരകൾ നിർമ്മിക്കുന്ന പ്രവർത്തനം, അതായത് ഒരു പോയിന്റിൽ കൂടെ ടാൻജൻറ്റ് നിർമ്മിക്കുന്ന പ്രവർത്തനം. വൃത്തത്തിന് പുറത്തുള്ള ഒരു ബിന്ദുവിൽ നിന്നും വൃത്തത്തിലേക്ക് തൊടുവരകൾ നിർമ്മിക്കുന്ന പ്രവർത്തനം, അതായത് വൃത്തത്തിന് പുറത്തൊരു പോയിന്റ് എന്നാൽ ആ പോയിന്റിൽ നിന്നും വൃത്തത്തിലേക്ക് ടാൻജൻസ് വരയ്ക്കുന്ന നിർമ്മിതി എന്നീ നിർമ്മിതികൾ വരച്ച് പഠിച്ചാൽ നമുക്ക് ചോദ്യപേപ്പറിലെ എല്ലാ നിർമ്മിതികൾക്കും മുഴുവൻ സ്കോറും നേടാൻ സാധിക്കുന്നതാണ്.
ഈ അധ്യായത്തിൽ കോണുകളുമായി ബന്ധപ്പെട്ട ധാരാളം ആശയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വൃത്തത്തിലെ ഒരു വ്യാസത്തിൻ്റെ അറ്റങ്ങൾ വൃത്തത്തിലെ മറ്റേതൊരു ബിന്ദുവുമായി യോജിപ്പിച്ച് കിട്ടുന്നത് മട്ടകോണാണ്. If we join the ends of a diameter of a circle to any point on the circle, we get a right angle. ഇനി ഈ പോയിന്റ് വൃത്തത്തിനകത്തായാൽ മട്ടക്കോണിനേക്കാൾ കൂടുതലായ ഒരു കോണും, point is inside the circle, we get an angle more than right angle. If the point is outside, പുറത്താകുമ്പോൾ less than right angle, അതായത് മട്ടകോണിനേക്കാൾ കുറവുള്ള ഒരു കോണും ലഭിക്കുന്നു എന്ന ആശയവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ വൃത്തത്തിലെ ഏത് ചാപവും കേന്ദ്രത്തിലുണ്ടാകുന്ന കോണിൻ്റെ പകുതിയാണ് മറുചാപത്തിലുണ്ടാകുന്ന കോൺ. If the angle made by any arc of a circle on the alternate arc is half the angle made by the centre. വൃത്തത്തിലെ ഒരു ചാപം മറുചാപത്തിലുണ്ടാക്കുന്ന കോണുകളെല്ലാം തുല്യമാണ്. അതേ ചാപത്തിലും മറുചാപത്തിലുമുണ്ടാക്കുന്ന ഏത് ജോഡി കോണുകളും അനുപൂരകമാണ് എന്നീ ആശയങ്ങളെ കോർത്തിണക്കുന്ന ധാരാളം ചോദ്യങ്ങൾ ചെയ്തു പഠിക്കേണ്ടതാണ്. അതുപോലെ വൃത്തത്തിലെ ഞാണുകളുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ. ഒരു വൃത്തത്തിലെ രണ്ട് ഞാണുകൾ വൃത്തത്തിനുള്ളിൽ മുറിച്ചു കടക്കുമ്പോൾ രണ്ട് ഞാണുകളുടെയും ഭാഗങ്ങൾ തമ്മിലുള്ള ഗുണനഫലം തുല്യമാണ്. PA into PB സമം PC into PD. ഒരു വൃത്തത്തിലെ ഒരു വ്യാസത്തിന് അതിന് ലംബമായ ഒരു ഞാൺ മുറിക്കുന്ന ഭാഗങ്ങളുടെ ഗുണനഫലം ഞാണിൻ്റെ പകുതിയുടെ വർഗ്ഗത്തിന് തുല്യമാണ്. PA into PB സമം PC square. വൃത്തത്തിലെ AB, CD ഇതേ ഞാണുകൾ വൃത്തത്തിന് പുറത്ത് P എന്ന ബിന്ദുവിൽ കൂട്ടിമുട്ടിയാൽ PA into PB സമം PC into PD എന്നീ ആശയങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. തൊടുവര അഥവാ ടാൻജൻറ്റ് എന്ന പാഠഭാഗത്തിൽ തൊടുവര വ്യാസത്തിന് ലംബമാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തൊടുവരയും ഞാണും നിർണ്ണയിക്കുന്ന കോൺ ഞാണിൻ്റെ മറുവശത്തുള്ള വൃത്തഭാഗത്തുണ്ടാക്കുന്ന കോണിന് തുല്യമാണ് എന്നും വൃത്തത്തിന് പുറത്തുള്ള ഒരു ബിന്ദുവിൽ നിന്നും വൃത്തത്തിലേക്ക് രണ്ട് തൊടുവരകൾ വരയ്ക്കാം എന്നും അവ തുല്യനീളം ഉള്ളവയാണ് എന്ന തത്വവും വളരെ പ്രധാനപ്പെട്ടതാണ്. AB എന്ന ഞാൺ വൃത്തത്തിൻ്റെ പുറത്തേക്ക് നീട്ടിയതും C എന്ന ബിന്ദുവിലെ തൊടുവര പിയിൽ കൂട്ടിമുട്ടുകയും ചെയ്താൽ PA ഗുണം PB സമം PC square എന്നതും ത്രികോണത്തിൻ്റെ അന്തർവൃത്തത്തിൻ്റെ ആരം R, ത്രികോണത്തിൻ്റെ പരപ്പളവ് എ, ചുറ്റളവിൻ്റെ പകുതി എസ്സും ആയാൽ അന്തർവൃത്താരം, അതായത് ആർ എന്ന് പറയുന്നത് എ ബൈ എസ് ആണ്. ഈ ആശയങ്ങളാണ് ഈ ഭാഗത്ത് ഏറെ ശ്രദ്ധ നൽകേണ്ടത്. സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്ത്, അതായത് മൂന്നാമത്തെ അധ്യായമായ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്ത് നിന്നും രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാൻ സാധ്യത. ഒരു ചോദ്യം സാധ്യതകളും സംഖ്യകളും എന്ന ഭാഗത്തിൽ നിന്നുള്ളതാണ്. ഉദാഹരണം, ഒരു പെട്ടിയിൽ 7 കറുത്ത പന്തുകളും 5 വെളുത്ത പന്തുകളുമുണ്ട്. ഇതിൽ നിന്നും നോക്കാതെ ഒരു പന്തെടുക്കുന്നു എങ്കിൽ കറുത്ത പന്ത് കിട്ടാനുള്ള സാധ്യത എന്ത്, വെളുത്ത പന്ത് കിട്ടാനുള്ള സാധ്യത എത്ര? ഇതേപോലത്തെ ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ജോഡികൾ എന്ന ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദാഹരണം, 10A ഡിവിഷനിൽ 25 പെൺകുട്ടികളും 20 ആൺകുട്ടികളും ഉണ്ട്. 10D ഡിവിഷനിൽ 20 പെൺകുട്ടികളും 20 ആൺകുട്ടികളുമുണ്ട്. ഗണിതശാസ്ത്രമേളയിൽ പങ്കെടുക്കുവാൻ ഓരോ ഡിവിഷനിൽ നിന്നും ഒരു കുട്ടിയെ വീതം വേണം. എന്നാൽ അതിൻ്റെ എ പാർട്ട്, രണ്ടും പെൺകുട്ടികളാകുവാനുള്ള സാധ്യത എന്ത്? ബി പാർട്ട്, രണ്ടും ആൺകുട്ടികളാകുവാനുള്ള സാധ്യത എന്ത്? അതിലെ സി പാർട്ട് ഇങ്ങനെ ചോദിക്കാവുന്നതാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആകുവാനുള്ള സാധ്യത എന്ത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഈ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റു പാഠഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട ആശയങ്ങളും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.
ഗണിതശാസ്ത്രത്തെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് അവതരിപ്പിച്ചത് Maranalloor government higher secondary school അധ്യാപകൻ ഗോപകുമാർ GS. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.